Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. അപ്പോൾ പുതുവർഷത്തിൻ്റെ ആദ്യ ദിവസത്തിലാണ് നമ്മൾ. ആദ്യ ദിവസം തന്നെ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ട ഒരു വീഡിയോ തന്നെ തരുന്നു. പലരും നേരത്തെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, യഥാർത്ഥത്തിൽ എണ്ണ കാച്ചുന്നത് എങ്ങനെയാണ്. ഞാൻ ഈ എണ്ണ കാച്ചുന്ന വീഡിയോസൊക്കെ ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കും, എങ്ങനെയാ പരുവം അറിയുന്നേ, അത് കറക്റ്റ് എപ്പോഴാ എണ്ണ എടുക്കണ്ടേ, എപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം, ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അവരോടൊക്കെ ഞാൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ എണ്ണ കാച്ചുന്ന വിധം ഞാനൊരു വീഡിയോ ആയിട്ടിടാം. ഈ വീഡിയോ ഞാൻ കുറേ നാൾ മുമ്പേ എടുത്തു വെച്ചതാ, പക്ഷേ ഇടാൻ വിട്ടുപോയി. അപ്പോൾ ഇന്ന് ഈ വർഷത്തിന്റെ ആദ്യത്തെ വീഡിയോ എല്ലാവർക്കും വളരെ പ്രയോജനപ്പെട്ട ഒരു വീഡിയോ തന്നെ ഇടാമെന്ന് കരുതി. പലരും എണ്ണ പല രീതിയിലും കാച്ചാറുണ്ട്, അത് പൊടികളായിട്ട് ചേർക്കാറുണ്ട്, ഇലകളൊക്കെ മിക്സിയിൽ അരച്ച് ആ പേസ്റ്റ് ഫുൾ എണ്ണയിൽ ചേർത്ത് ഇളക്കി എണ്ണ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ തുടർന്ന് വരുന്ന ശൈലികളും രീതികളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ എണ്ണ കാച്ചുന്നത്, നമ്മൾ ഈ അരയ്ക്കുന്ന പേസ്റ്റിന്റെ ഗുണം ഫുൾ നമുക്ക് എങ്ങനെയാണ് എണ്ണയിൽ കിട്ടേണ്ടത്, അത് മാത്രമാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എന്തിടണം, ഏതൊക്കെ ഇല ഇടണം, ഏതൊക്കെ പൗഡർ ഇടണം, ഇതൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം, പക്ഷേ ഏത് രീതിയാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് മാത്രമാണ് ഞാനിതിൽ വിവരിക്കുന്നത്. ഇതിപ്പോ ഫ്രഷ് ഇല അരച്ച് ഉണ്ടാക്കുന്നവർ അല്ലാതെ ഇപ്പൊ ഉണങ്ങിയ പൊടി ഉപയോഗിച്ച് എണ്ണ ഉണ്ടാക്കുന്നവർക്ക് ഈ മെത്തേഡ് ഫോളോ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങളുടെ യുക്തി അതിൽ ഉപയോഗിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇത് സാധാരണ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട്, അതായത് ആര്യവേപ്പില, കറിവേപ്പില, തുളസി, നെല്ലിക്ക, കൊച്ചുള്ളി, കയ്യോന്നി, പിന്നെ നിങ്ങൾ എന്തൊക്കെ ഇടുന്നു അതെല്ലാം നമ്മൾ സാധാരണ മിക്സിയിൽ അരച്ചെടുത്ത് പേസ്റ്റാക്കി എണ്ണ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ പേസ്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്.
ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. മിക്സിയുടെ ചെറിയ ജാറ് തന്നെ എടുക്കണം. എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് അതിൽ ഇടുന്നു അതെല്ലാം ഇട്ടിട്ട് ഇതിൻ്റെ കണക്കൊരു ഏകദേശം ഞാൻ പറയാം. 100 മില്ലി എണ്ണയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു 50 മില്ലി വെള്ളം ഒഴിച്ചു വേണം ഇതിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കാൻ. കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു എന്തോ പോലെ തോന്നും, ഇതെന്തുവാ എങ്ങനെ എണ്ണ കാച്ചുന്നേന്ന്. പക്ഷേ മുമ്പോട്ട് നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോ ഞാൻ ഈ 100 മില്ലിയുടെ കണക്ക് പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കും 200 മില്ലിക്ക് എത്ര വേണം, 300 മില്ലിക്ക് എത്ര വേണം. നമ്മളെല്ലാവരും കണക്കറിയാവുന്നവരാ, സ്വയം അത് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. 100 മില്ലിക്ക് 50 മില്ലി എന്ന് പറയുമ്പോൾ 200 മില്ലിക്ക് 100 മില്ലി, 400 മില്ലിക്ക് 200 മില്ലി. അങ്ങനെ നമ്മൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളുടെ എണ്ണ അനുസരിച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ മറക്കല്ലേ, 100 മില്ലിക്ക് 50 മില്ലി. കുറച്ച് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമില്ല. എന്നിട്ട് ഇത് നല്ലതുപോലെ അരച്ചെടുക്കുക. ഇത് അരച്ചെടുത്തിട്ട് നല്ല എഴയെടുപ്പമുള്ള ജാലിയിലിട്ട് നല്ലതുപോലെ അരിച്ചെടുക്കണം. ഞാൻ എഴയെടുപ്പമുള്ളതെന്ന് പറയാൻ കാര്യം, ഇതിൻ്റെ പിശട് ഇച്ചിരെങ്കിലും ആ ജ്യൂസിൽ പോയാലും നമ്മുടെ എണ്ണ കരിഞ്ഞു പോവും. അതുകൊണ്ട് 2-3 പ്രാവശ്യം അരിച്ചാലും പ്രശ്നമില്ല. തനി ജ്യൂസ് തന്നെ വേണം. ഇത് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് എണ്ണയാക്കാനുള്ള ആ എണ്ണ ഒരു പാത്രത്തിൽ ഒഴിച്ച് ഗ്യാസിൽ വെക്കുക. നിങ്ങൾക്ക് ഏത് പാത്രവും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാനിത് ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടേ ഉള്ളൂ, തീ കത്തിച്ചിട്ടില്ല. അതിന്റെ മുകളിൽ വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക്, ഇത് നിങ്ങൾക്ക് ഏതെണ്ണയാണോ, ചിലര് പല എണ്ണകളും മിക്സ് ചെയ്ത് യൂസ് ചെയ്യാറുണ്ട്. അതായത് കാസ്റ്റർ ഓയിൽ ഒഴിക്കാറുണ്ട്, നല്ലെണ്ണ ഒഴിക്കാറുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെ വേണമെന്നുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചിട്ട് ഈ അരിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ്, എനിക്കിത് ഒരു 200 മില്ലി ജ്യൂസ് ഉണ്ട്, അത് ഇതിലേക്ക് ഒഴിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ അടുപ്പ് കത്തിച്ചിട്ടില്ല. പതുക്കെ ഇത് ഈ എണ്ണയിലേക്ക് ഒഴിക്കുക. മനസ്സിലായോ? ഒഴിച്ചിട്ട് ഇളക്കരുത്. നിങ്ങളിത് കണ്ടോ, 2 ലെയറായിട്ടായി കിടക്കുന്നത്. അതായത് നമ്മൾ ഒഴിച്ച വെള്ളം മുഴുവൻ അടിയിൽ പോയി, എണ്ണ മാത്രമാണ് മേളിൽ കിടക്കുന്നത്. യാതൊരു കാരണവശാലും ഈ എണ്ണ നമ്മൾ ഉണ്ടാക്കി ലാസ്റ്റ് വരെ ഇളക്കാൻ പാടില്ല. ഇതിനുശേഷം തീ കത്തിക്കുക. ഏറ്റവും ചെറിയ ഫയറുള്ള അടുപ്പിൽ വേണം ഇത് വെക്കാൻ. തീ ഏറ്റവും സ്ലോയിലിട്ട് ഈ എണ്ണ ഉണ്ടാക്കുക. ഇത് ഞാനൊരു ഏകദേശ കണക്ക് പറയാം, ഒരു 3/4 മണിക്കൂറിനും 1 മണിക്കൂറിനും ഇടയ്ക്ക് ടൈം എടുക്കുന്ന പ്രോസസ്സിംഗ് ആണിത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഇളക്കണ്ട, ഇത് ഇങ്ങനെ ഇവിടെ കിടന്നോട്ടെ. ക്ഷമയോടെ ഈ ഒരു 3/4 മണിക്കൂർ വേണം ഇത് മൊത്തം എണ്ണയായി വരാൻ. തീ യാതൊരു കാരണവശാലും കൂട്ടരുത്. അതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ചെറിയ തീയുള്ള അടുപ്പിൽ തന്നെ വെക്കാൻ. സ്ലോ ഫയറിൽ ഇത് കിടക്കട്ടെ.
ഇത് വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടോ, ആ അടിയിലുള്ള വെള്ളത്തിന്റെ ബബിൾസ് ആണ് ഈ വരുന്നത്. ഒരിക്കലും ഈ എണ്ണയല്ല ഈ തിളയ്ക്കുന്നത്. എണ്ണ കണ്ടോ അനക്കമില്ലാതെ മേളിൽ തന്നെ കിടപ്പുണ്ട്. ഈ വെള്ളമാണ് ഈ തിളച്ചിങ്ങനെ മുകളിൽ വരുന്നത്. ഇതിങ്ങനെ തന്നെ തിളച്ച് തിളച്ച് ആ വെള്ളം മൊത്തം പറ്റി ലാസ്റ്റിലുള്ള പിശട് മുകളിൽ വരും. അതാണ് അതിന്റെ കണക്കെന്ന് പറയുന്നത്. ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് പിശട് മുകളിൽ വരാൻ തുടങ്ങും. ഇതിപ്പോ ഒരു 35-40 മിനിറ്റായി. കണ്ടില്ലേ, അതിന്റെ പിശട് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഫുൾ വെള്ളം ബബിൾസായിട്ട് വന്നിട്ട് അതിന്റെ മുകളിൽ പിശട് ഒരു സ്പൂണും കൊണ്ട് നിങ്ങൾക്ക് വെട്ടി മാറ്റാം. ഇളക്കരുത്, യാതൊരു കാരണവശാലും ഇളക്കരുത്. മുകളിൽ നിന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണും കൊണ്ട് സൈഡിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതിപ്പോ ഈ ഫുൾ ഇങ്ങനെ ഫ്രൈ പോലെ നമുക്ക് മാറി കിട്ടും. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉള്ള നമ്മുടെ എണ്ണ ഈ രീതിയിലായിരിക്കും കാണുന്നത്. കണ്ടോ, ഫുൾ പിശട് മുകളിൽ വന്നിട്ടുണ്ട്. ആ സൈഡിലൊക്കെ അതിന്റെ പിശട് അടിഞ്ഞിട്ടുണ്ട്. എണ്ണ നല്ല തെളിനീര് പോലെ എണ്ണ കിടക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ എണ്ണ റെഡിയായി എന്നുള്ളതിന്റെ കറക്റ്റ് പരുവം. ഫുൾ ഈ ജ്യൂസ് ഒഴിച്ചത് ഫുൾ ഇൻഫ്യൂസ് ആയി അതിന്റെ എത്രയും നമുക്ക് സത്ത് കിട്ടാമോ അതെല്ലാം ഈ എണ്ണയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ മാറി വരുന്നുടനെ ഓഫ് ചെയ്യുക. ഇതാണ് പരുവം. പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞു, നല്ല ഇഴയെടുപ്പമുള്ള ജാലിയിലിട്ട് അരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ തരി ജ്യൂസിൽ വീണും കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 2-3 പ്രാവശ്യം ജ്യൂസ് വേണേൽ അരിച്ചോ, കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ കറക്റ്റ് പരുവം. നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കളറിൽ തിളച്ച് കിടക്കുന്ന ഇതാണ് പരുവം. അതിനുശേഷം അതരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇത് ഒരു കൈ തൊടുന്ന പരുവമാവുമ്പോൾ, അതായത് തണുത്ത് നമ്മുടെ വിരൽ തൊടാൻ പരുവുന്ന പാകമാകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ 3-4 കർപ്പൂരം ഇട്ട് കൊടുക്കാം. അത് പെട്ടെന്ന് അതിൽ അലിഞ്ഞോളും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ E 400 mg capsule add ചെയ്യാം. അതും നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ എണ്ണ കാച്ചുന്ന വിധം. ഞാനിതിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു 4 ക്യാപ്സ്യൂൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, എണ്ണ ഉണ്ടാക്കുന്നതിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഇടുന്നത് ഏറ്റവും നല്ല, ടാബ്ലറ്റ് അല്ല ക്യാപ്സ്യൂൾ ഇടുന്നത് ഏറ്റവും നല്ലതാണ്.
ഇതിലേതൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം പല നാട്ടിലുള്ളവർ പലതും ഉപയോഗിക്കാറുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, എൻ്റെ ഈ വീഡിയോയുടെ ലക്ഷ്യം അതല്ല, എണ്ണ യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറയുന്നു എന്നേ ഉള്ളൂ. എന്നോട് കുറേ പേർ ചോദിച്ചിരുന്നു യഥാർത്ഥത്തിൽ എങ്ങനെയാ, കാരണം പലരുടെയും സംശയമാണ് നമ്മൾ ഈ പേസ്റ്റ് ചേർക്കുമ്പോൾ അത് എപ്പോഴാ പരുവം, എപ്പോഴാ ഇടണ്ടേ, എപ്പോഴാ എടുക്കണ്ടേ, അതെങ്ങനെയാ ഫ്രൈ ആവുന്ന പരുവം. അപ്പൊ കുറേ പേരുടെ ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. മറ്റുള്ള രീതികൾ തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് തോന്നുന്നു ഒരു 90% ആൾക്കാരും അങ്ങനെയാണ് എണ്ണ ഉണ്ടാക്കുന്നത്, അതിൻ്റെ പേസ്റ്റ് തന്നെ ഇട്ട്. അത് തെറ്റാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ടോ അതിൻ്റെ ഫുൾ സത്തിറങ്ങി ഫുൾ ഇൻഫ്യൂസായി നമുക്ക് റിസൾട്ട് കിട്ടുന്ന രീതിയിൽ എങ്ങനെ എണ്ണ ഉണ്ടാക്കാമെന്ന് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എനിക്കറിയാം ഈ ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും എൻ്റെ ഓരോ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള നല്ല വീഡിയോസ് മാത്രമേ ഞാൻ ഇടാൻ ശ്രമിക്കുന്നുള്ളൂ. നിങ്ങളിത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം. ഇതുവരെ നിങ്ങൾ എൻ്റെ ഓരോ വീഡിയോയും സപ്പോർട്ട് ചെയ്തതുപോലെ തുടർന്നും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ ഫേസ്ബുക്ക് പേജ് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്, അത് ലൈക്ക് ചെയ്യാത്തവർ ഇനിയും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ. ഉടൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. Till then bye, God bless you.